ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വൺ ഡേ trip പോയത്, വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്കൊരു വെറൈറ്റി ഒക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് കോഴിക്കോട്ടേക്ക് പോയിട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 8:30-ക്കൊക്കെയാണ് ഞങ്ങൾ പോയത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ നിഷുവിന് കൊടുത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയായിരുന്നു രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. മാറ്റി കൊടുത്തപ്പോൾ അങ്ങനെ ബീച്ചിക്കൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ നിഷു ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. അവന് കുറേ ആയിട്ട് കൈയൊക്കെ ഒടിഞ്ഞിട്ട് എവിടേക്കും അങ്ങനെയൊന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ പക്ഷെ ഞങ്ങൾ പോയ ദിവസം നല്ല ഒരു ഉച്ച വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു 2 മണിക്കൂറോളം നല്ല മഴയിൽ പെട്ടിട്ട് ഞങ്ങൾക്ക് വണ്ടീനെ നിർത്തിയിടേണ്ടി വന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ അത്രക്ക് മഴയായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ചാലിയത്തേക്കാണ് പോയത്. ചാലിയം വഴി ജങ്കാർ വഴി ബേപ്പൂർക്ക് കടക്കാമെന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കാലാവസ്ഥ മോശമായതിനെ തുടർന്നിട്ട് അവിടെ ജങ്കാറ് നിർത്തിവെച്ചു. ആ ദിവസം ജങ്കാറ് നിർത്തിവെച്ചു കേട്ടോ. കടലൊക്കെ കാണുമ്പോൾ തന്നെ ആകെ പേടിയായിരുന്നു. അത്രയ്ക്ക് ഒരു പേടിപ്പെടുത്തുന്നൊരു സിറ്റുവേഷൻ പോലെ കേട്ടോ. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ബോട്ടൊന്നും കാണുന്നില്ല, വരുന്നത് കാണുന്നില്ല, സമയം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം ഞങ്ങളവിടെ നിന്നതുമില്ല, ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങാനോ ഒന്നിനും നിന്നില്ല. വേഗം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇതാണ് കടലിൻ്റെ അപ്പത്തെ അവസ്ഥ. നല്ല കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റായിരുന്നു ആ സമയത്ത്. ചാലിയം ബീച്ചിൻ്റെ ഒക്കെയാണ് ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. പിന്നെ അവിടെ ഹാർബറിലൊന്ന് കയറി നോക്കി, വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി കുട്ടികളൊക്കെ മീനൊക്കെ കണ്ടോട്ടെ എന്നൊക്കെ കരുതിയിട്ട് ഹാർബറിൽ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം, അധികം ഒന്നും നിന്നില്ല. ഞാൻ അടുത്ത മഴ വരുമ്പത്തിന് വേറെ എവിടേക്കെങ്കിലും എത്താന്ന് പറഞ്ഞിട്ട് ഇതവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അപ്പത്തെ ആ ഒരു കടലിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പം ഞങ്ങൾ മീനൊന്നും വാങ്ങാൻ നിന്നില്ല. എന്തായാലും രാത്രി കുറേ വൈകും വീട്ടിലെത്താൻ, മീൻ കേടാവുമെന്ന് കരുതിയിട്ട്. പക്ഷെ നല്ല നല്ല ഫ്രഷ് മീനുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല മത്തിയൊക്കെ ആണെങ്കിലും നല്ല ഫ്രഷ് ആയില്ല, ചെമ്മീന്, മാന്തള്, ഇപ്പോൾ നല്ല ഫ്രഷ് മീനുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. ഇത് ചെറിയ പലവക 100-നൊക്കെ കിട്ടുന്ന മീനുകളാട്ടോ ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ അവരുടെ വല ഇതൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. എവിടേക്കും ഞങ്ങൾ ഇറങ്ങാൻ നിന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അധികം മീനൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്നാലും നല്ല വലിയ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. അതിലധികം അപ്പുറം വലിയ മീനുകളൊന്നും കണ്ടില്ല ഞങ്ങൾ. പിന്നെ അധികം നേരം അവിടെ നിന്നിട്ടും ഉണ്ടായിരുന്നില്ല. ഭക്ഷണമൊക്കെ ഉച്ച നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് അവിടുന്ന് പോന്നു.
ഇതൊക്കെയാണ് അവിടുത്തെ. ഇവിടെ വലയൊക്കെ നേരാക്കണൊക്കെ ഉണ്ട് കേട്ടോ. നിഷൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. മുഴുവനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. മത്തിയൊക്കെ നല്ല ഫ്രഷ് മത്തിയായിരുന്നു, കാണുമ്പോൾ തന്നെ അറിയുണ്ടായിരുന്നു. പിന്നെ ചെമ്മീന് ഒക്കെ ഉണ്ടായിരുന്നു. ഈ ചെമ്മീനൊന്നും അല്ല കേട്ടോ, വലിയ ചെമ്മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നു. കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടുന്ന് ഞാൻ ജസ്റ്റ് പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ പ്ലാൻ എന്തായാലും മുടങ്ങി. അപ്പോൾ പിന്നെ വേറെ നമ്മുടെ സരോവർ പാർക്കിൽ അക്വേറിയത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടേക്ക് ഞങ്ങൾ എന്തായാലും പോകണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി അതിന് പോകാമെന്ന് കരുതി. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട്, അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അടിപൊളി കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അത് ഈ ഒരു വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ പോയത് ബീച്ചിലേക്കാട്ടോ. ബീച്ചിൽ കുറേ ഒരു 6 മണിക്കൊക്കെ എത്തിയിട്ട് ഞങ്ങൾ 8:30 8:45-നൊക്കെയാണ് ബീച്ചിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. കടൽക്കൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷെ കുട്ടികൾ സൈഡിൽ നിന്ന് മണലിൽ അങ്ങനെ അവർക്ക് അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. കടൽക്കൊന്നും അവിടെ ഇറങ്ങാനും അയക്കുന്നില്ല, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചുറ്റും ഇങ്ങനെ പോലീസുകാരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കടലിൻ്റെ അവസ്ഥ കാണുന്നത്. നിറം തന്നെ ആകെ മാറിയിട്ടുണ്ട്. പക്ഷെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവർ 2-3 മണിക്കൂർ അതിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് അങ്ങനെ കളിച്ച് രാത്രി 8:30 8:45 അവിടുന്ന് ഞങ്ങൾ പോന്നപ്പോൾ അവിടുന്ന് കുറേ ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ച്. എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ ദിവസം. ഉച്ചവരെ ഞങ്ങൾ പേടിച്ചു തിരിച്ചു പോരണമെന്നൊക്കെ കരുതിയിട്ട്. നല്ല മഴ കാരണം നല്ല മഴയായിരുന്നു. പിന്നെ സ്കൂളൊക്കെ തുറക്കാനായി, പിന്നെ ദിവസവും ഇല്ല. അപ്പോൾ ഇതാ അശ്വിനും റഷി ഇങ്ങനെ ഇറങ്ങാൻ സമ്മതിക്കാത്തതുകൊണ്ട് വക്കത്ത് നിന്ന് ഇങ്ങനെ അവർ ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇതാ അംദാനൊക്കെ കുറേ ഇറങ്ങാൻ നിന്നു. പക്ഷെ ഇപ്പം അവരൊന്നിനും സമ്മതിച്ചില്ല. ആരും അധികം ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. ഒക്കെ അധിക ദൂരത്തേക്ക് ആരും പോകുന്ന ഒന്നുമില്ല. പോലീസുകാർ എപ്പോഴും അവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു രണ്ട് കാഴ്ചകളെന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.